Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ നമ്മുടെ ഇളയച്ചനൊക്കെ ഇവിടെ വന്ന് ആകെ കൊളാക്കാണ് കേട്ടോ. അയാളുടെ ക്യാരക്ടർ അയാൾ തന്നെ വിളിച്ച് പറയണ്ട അയാൾ ആരാണെന്നുള്ളത്. അപ്പോൾ അവസാനം പറയും, ശരി ഇന്ന് പോയി റെസ്റ്റ് എടുത്തോളൂ എന്ന് പറയുകയാണ്. എല്ലാവരും കൂടെ പോയി റെസ്റ്റ് എടുത്തോളൂ പറയുമ്പോൾ എവിടെയാണ് എനിക്കുള്ള റൂം വയ്ക്കുമ്പോൾ ചെറിയ റൂമാ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ചെറിയ റൂമോ? അപ്പോൾ പറയും അതിനെന്താ, അതൊന്നും കുഴപ്പമൊന്നുമില്ല എന്നറിയും. അപ്പോൾ മറ്റേ അതിൽ അച്ഛമ്മയ്ക്ക് ദേഷ്യം വരും. അച്ഛമ്മ പറയും ഒരാൾക്ക് കഴിയാനുള്ള സൗകര്യമൊക്കെ അതിലുണ്ട് എന്നറിയും. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല, ഇതിലും ചെറിയ വീട്ടിൽ കഴിഞ്ഞാണ് ഞാൻ എന്നറിയും. അപ്പോൾ പറയും ചെറിയ വീട്ടിൽ പറയും, അല്ല അദ്ദേഹത്തിന്റെ മറ്റേ മലേഷ്യയിലെ വീട് വലിയ വീടാ എന്നൊക്കെ ചന്ദ്ര അടിച്ചു വിടുക. അപ്പോൾ രവി പറയും പിന്നെ ഇവളവിടെ പോയി കണ്ട പോലെയല്ലേ പറയുന്നത് എന്നറിയും. അപ്പോൾ അല്ല അത് ശരി തന്നെയാണ് എന്നറിയും. അപ്പോൾ പറയും ഇളയച്ച എന്റെ റൂമാണ് ഇളയച്ചന് തന്നത് പറയും. ശ്രുതി വാ നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറയും. ആ ആയിക്കോട്ടെ എന്ന് പറയും. അപ്പോൾ എന്നിട്ട് അച്ഛമ്മയുടെ മുന്നിൽ പോയിട്ട് കൈകൂപ്പി നിൽക്കുക. അപ്പോൾ എന്താ അനുഗ്രഹമാണോ? അല്ല, ചെറുതായിട്ടൊരു വഴി തന്നത് എനിക്ക് ഇതിലങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്, ഇല്ലെങ്കിൽ രാവിലെ വന്നപ്പോൾ തന്നെ കാലിൽ മുട്ടിയതാണ് പറയും. ആ എന്നാൽ അങ്ങോട്ട് ചെല്ല്, തട്ടുമുട്ടോ ചെയ്യാൻ അങ്ങോട്ട് ചെല്ല് എന്നറിയാം അച്ഛമ്മ. ആർക്കും അങ്ങോട്ട് അത്ര പിടിച്ചിട്ടില്ല ആളെ. അവിടുന്ന് ശ്രുതി വിളിച്ചും കൊണ്ട് പോവാണ്. വിളിച്ചുകൊണ്ട് വാതിലടച്ചിട്ട് കുറേ അങ്ങോട്ട് പറയും, നിങ്ങൾ എന്തിനാ അങ്ങോട്ട് വന്നത്, എന്നെ നാട്ടിക്കാനാണോ അങ്ങോട്ട് വന്നത്, നിങ്ങൾ നിങ്ങളുടെ ക്യാരക്ടർ നിങ്ങളെന്നെ വിളിച്ച് പറയേണ്ടത് പറയും. അപ്പോൾ എന്താ ഞാൻ അഭിനയിച്ച് ശരിയായില്ലേ, ജോഷി സാർ എപ്പോഴാണ് വരും ഇത് കാണാൻ, എവിടെ ക്യാമറ വെച്ചിട്ട് അറിയും, ക്യാമറ ചുറ്റും വെച്ചിട്ടൊക്കെ ഉണ്ട്, അത് നിങ്ങൾ കാണുന്നില്ല എന്നുള്ളൂ, ഇങ്ങനെയൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് ഔട്ടാക്കും എന്ന് പറയും. അപ്പോൾ ജോഷി സാറൊന്നും ഇങ്ങോട്ട് വരുന്നില്ല എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ പറയും പോലെ അങ്ങോട്ട് ചെയ്താൽ മതി, ഇതിപ്പോൾ ഞാൻ പറയാത്ത കാര്യങ്ങളാണൊക്കെ വിളിച്ച് പറയുന്നത്, ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത് എന്നൊക്കെ വെച്ചിട്ട് അവളിങ്ങോട്ട് ദേഷ്യപ്പെടും. ശരി മോളെ, ഞാൻ ഇനി ഒന്നും ചെയ്യില്ല, മോള് പറയണ പോലെ തന്നെ ഞാൻ അഭിനയിക്കുകയുള്ളൂ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും ഇവിടെ നിന്ന് കുളിച്ചോളൂ പറയും. ആ കുളി ഞാൻ വീട്ടിൽ നിന്ന് കുളി കഴിഞ്ഞിട്ടാണ് വന്നറിയാം, അതൊന്നും പറ്റില്ല, ഇവിടെ വന്ന് കുളിക്കൂ, എവിടെ കുളിമുറി എന്ന് ചോദിക്കും. കുളിമുറി ഇവിടെ തന്നെയാണ്, കുളിച്ചോളൂ പറയും. എന്നിട്ട് പോയി ഫ്രഷ് ആവുക എന്നൊക്കെ പറയും. അപ്പോൾ ആദ്യം അയാളെ കോട്ടൂരി വലിച്ചെറിയും, ചൊറിഞ്ഞിട്ട് വയ്യ എന്ന് പറഞ്ഞിട്ട് കോട്ടൂരി വലിച്ചെറിയണേ. അത് കഴിഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ട് പോകും. ശ്രുതി പോകുമ്പോൾ പറയും എന്നാൽ പുറത്ത് നിന്നിട്ട് കുളിക്കാം, ചിലപ്പോൾ കുളിക്കുന്നത് ഷൂട്ട് ചെയ്യുന്നുണ്ടെങ്കിലോ എന്നറിയും. എന്നിട്ട് ആ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആക്ഷനൊക്കെ കാണിക്കുകയാണ്. പിന്നെ കാണുന്നത് ചന്ദ്ര പച്ചക്കറിയുടെ മുന്നിൽ ചന്ദ്രയും പിന്നെ മരുമക്കൾ രണ്ടാളും കൂടി ചമ്രം പടിഞ്ഞിരുന്ന് മുറിച്ചുണ്ടാക്കുക. നമ്മൾ രേവതി കലങ്ങൾക്കൊക്കെ പെയിൻ്റ് അടിക്കുകയാണ്. പൊങ്കാല ഇടാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു കലങ്ങൾക്കൊക്കെ പെയിൻ്റ് അടിക്കുന്നുണ്ട്. അപ്പോൾ പെയിൻ്റ് അടിക്കുമ്പോൾ പിന്നെ എന്താണ് ചന്ദ്ര ഇങ്ങനെ പറയുകയാണ്, ഓ ഇതൊക്കെ കൂടെ വേഗം നോക്ക് നിങ്ങൾ, ഇത് എപ്പോഴാണ് ഇതാവുക, ഇന്നിപ്പോൾ ഇന്നാവുമോ ഇതൊക്കെ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അച്ഛമ്മ അങ്ങോട്ട് വരും. അച്ഛമ്മ അങ്ങോട്ട് വരുന്ന സമയത്ത് അറിയാം, അല്ല ഇന്ന് വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണമല്ല, ഉച്ചയ്ക്കല്ലേ, ഇങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവുക. അപ്പോൾ ചന്ദ്ര പറഞ്ഞെടുത്ത് വഴിക്ക് ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ, ഞങ്ങൾ മൂന്നാൾ കൊണ്ട് എങ്ങനെയാവാനാ എന്നറിയാം. അപ്പോൾ പറയും രേവതി ഒറ്റയ്ക്കല്ലേ ഇതൊക്കെ ചെയ്തിരുന്നത്, പിന്നെ നിനക്ക് മൂന്നാൾക്കും കൂടെ എന്താ ചെയ്യാൻ പറ്റില്ലേക്കും, എന്നാൽ പിന്നെ അതുകൊണ്ടല്ലേ ഇത് രേവതിയെ ഏൽപ്പിക്കാന്ന് പറയണേ പറയും. അങ്ങനെ വേണ്ട, നിങ്ങൾ ചെയ്യുമെന്ന് പറയും. അപ്പോഴേക്കും വർഷം നീറ്റ് പോകാൻ നിൽക്കും. വർഷം അറിയും എനിക്ക് കുറച്ച് നേരം കിടക്കണം, ഞാൻ കുറച്ച് നേരം ഉറങ്ങിയിട്ട് വരാമെന്ന് പറയുമ്പോൾ പറ്റില്ല, അവിടെ ഇരിക്കുക, പകൽ ഉറങ്ങരുത് എന്നറിയും മുത്തശ്ശി, അവിടെ ഇരിക്കുക അറിയും. അപ്പോൾ മറ്റേ ശ്രുതിക്ക് പിന്നെ നിവർത്തില്ലല്ലോ, ശ്രുതി അവിടെ ഇരുന്ന് ഓരോന്നിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും പിന്നെ എന്താ പറയുക, ശ്രീകാന്തും ഇവനും കൂടെ അങ്ങോട്ട് വരും, ശ്രുതിയും കൂടി അങ്ങോട്ട് വരും. അങ്ങോട്ട് വന്ന് ശ്രീകാന്ത് പറയും വർഷയോട്, നീ നീച്ച വർഷം ഞാൻ ഇതൊക്കെ കട്ട് ചെയ്തോളാം പറയും. അപ്പോൾ പറയും, മാറടാ അവിടുന്ന്, നീ അവിടെ ഇരിക്കണം, അവളത് ചെയ്യട്ടെ, നീ എന്താ ചെയ്ത് കൊടുക്കുന്നത്, അങ്ങോട്ട് മാറി നിൽക്കുക പറയും. അപ്പോൾ പറയും, അവൾക്ക് അത് അറിയില്ല അച്ഛൻ പറയും, അല്ലെങ്കിൽ പഠിക്കട്ടെ, ഇവള് ചെയ്ത് പഠിപ്പിച്ചു കൊടുക്കട്ടെ, അങ്ങോട്ട് മാറി നിൽക്കുക പറയും. അപ്പോൾ ഒരു രക്ഷയില്ല. അപ്പോൾ അമ്മ അതല്ല അമ്മ അങ്ങനെ എങ്ങനെയെന്ന് വർഷേനെ വർഷയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുമ്പോൾ പറയും, വേണ്ട നീ നിങ്ങൾ പറഞ്ഞ പോലെ ചെയ്യുമെന്ന് പറയും. അപ്പോൾ ശ്രീകാന്ത് മാറി നിൽക്കുക. അപ്പോൾ ശ്രീകാന്ത് ഓരോരുത്തർക്ക് ശ്രുതി പറയും, ഓ അവൻ അവൻ്റെ ജോലിയുടെ ഇത് തെളിയിക്കാൻ വേണ്ടി പോയിരിക്കുകയെന്നോ എന്തോന്ന് ശ്രീകാന്തിനെ കളിയാക്കിയിട്ട് പറയും. അപ്പോൾ ശ്രീകാന്ത് എടുത്തൊഴുക്കി പറയും, എനിക്കൊരു ജോലി ഇങ്ങനെ ഉണ്ടല്ലോ, പറയാൻ ആൾക്ക് എന്താ ഉള്ളതെന്ന് ചോദിക്കും. അതിൽ ആകെ ചമ്മി നാറി. അതിൽ ശ്രുതിക്കൊന്നും പറയാൻ നിവർത്തിയില്ല, കാരണം വടി കൊടുത്തിട്ട് അടി മേടിക്കണ പണിയാണ് ശ്രുതിയുടെ കയ്യിലുള്ളതൊക്കെ. അത് കഴിഞ്ഞപ്പോഴേക്കും എന്താ ഇപ്പോൾ രവി വരികയാണ്, ഞാനെന്താ ചെയ്യണ്ടേ എന്ന് വെച്ചിട്ട് വരും. ചന്ദ്രയെ പറ ഞാനെന്താ ചെയ്യേണ്ടത് വെച്ചിട്ട് വരിക. അപ്പോൾ പറയും, നിങ്ങൾ ചെയ്യണം, തേങ്ങ ഉണ്ട് ചിരവൻ, അത് ചിരവി എടുക്കുമെന്ന് പറയും. ഓ അതിനെന്താ ഞാൻ ചെയ്യാറിട്ട് തേങ്ങ ചിരവാൻ വേണ്ടി അവിടെ ചമ്രം പടിഞ്ഞിരുന്ന് ഇല ഇട്ടിട്ടിരുന്ന് തേങ്ങ ചിരവുമ്പോഴേക്കും ഇളയച്ചൻ വന്നു. ഇളയച്ചൻ വന്നിട്ട് ഹോ പിള്ളേരും കൂടെ ഭയങ്കര പച്ചക്കറി അരിയിലാണല്ലോ, എന്താ സദ്യ ഉണ്ടാക്കണോ എന്നൊക്കെ ഒരു സ്റ്റൈലാക്കിയിട്ട് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ അതെ അറിയാം, ഹാ നന്നായിട്ടുണ്ട്, ഓ തേങ്ങ ചിരവാണല്ലേ എന്നറിയും. എന്താ തേങ്ങ ഒരു കുറച്ചിലാണോ ചോദിക്കും. ഏ അല്ല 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 പറയും. അപ്പോൾ അപ്പോഴേക്കും എല്ലാവരും എത്തും. സുധിയും അല്ല സച്ചിയും ഒക്കെ വരും. സച്ചി വന്നിട്ടും അച്ഛൻ മാറച്ഛൻ ഞാൻ ചിരവി തരാം പറയും. അപ്പോൾ അല്ല വേണ്ട ഞാൻ ചിരവിക്കോളാം, അതൊക്കെ എനിക്ക് സന്തോഷമുള്ള കാര്യമാണ് പറയും. അപ്പോൾ എന്താണ് അപ്പോൾ എന്തോ ഇത് എന്താണ് പാചകക്കാരനാണോ എന്ന് ചോദിക്കുകയാണ് മറ്റേ ഇയാൾ ഇളയച്ഛൻ. പാചകക്കാരൻ ചോദിക്കുമ്പോൾ പാചകക്കാരനല്ലേ, എൻ്റെ മോൻ ഡ്രൈവറാണ്. ഡ്രൈവറാണോ ചോദിക്കും. അപ്പോൾ എന്താ ഡ്രൈവറാ? അപ്പോൾ പറയും ഞാനും ഡ്രൈവറാണ്. ഓ നിങ്ങളൊക്കെ അപ്പോൾ നമ്മളെ ഇതിനെ വിളിക്കുന്നത് മറ്റേ സച്ചിനെ വിളിക്കുന്നത് പുഷ്പ എന്നാണ്. ആ പുഷ്പ വന്നല്ലോ എന്നാണ് പറയുന്നത് ഇളയച്ചൻ മനസ്സിൽ കേട്ടോ. അതിലിങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയുമ്പോൾ പറയും, ഇങ്ങോട്ട് മാറി നിൽക്കുക, ഇങ്ങനെയല്ല പച്ചക്കറി അരിയേണ്ടത്, ഞാൻ അരിഞ്ഞു തരാം അറിയും. അപ്പോൾ പറയും, അത് വേണ്ട ഞങ്ങൾ ചെയ്തോളാം, ഇതൊക്കെ പത്ര ഇതെന്താ നിങ്ങളിങ്ങനെ മെല്ലെ അരിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുക, ഇന്ന് രാത്രിക്കുള്ള ഭക്ഷണം എന്നല്ല ഇപ്പോൾ കഴിക്കാനുള്ളതല്ലേ, ഇങ്ങനെയല്ല പച്ചക്കറി ഞാൻ അരിയാന്ന് പറയും. അതിൽ ചന്ദ്ര പറയും, വേണ്ട വേണ്ട ഞങ്ങൾ പോയി റെസ്റ്റ് എടുത്തോളൂ എന്നൊക്കെ പറയും ചന്ദ്ര. അപ്പോൾ പറയും, ഓ റെസ്റ്റ് എടുക്കൊന്നല്ല, ഇപ്പോൾ തന്നെ ഇത് അരിഞ്ഞ് ഞാൻ കാണിച്ചു തരാം എങ്ങനെ അരിയേണ്ടത് എന്നുള്ളതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രവി പറയും, ചന്ദ്രേ നീ അവിടെ നിന്ന് മാറുന്ന അദ്ദേഹത്തിന് ആഗ്രഹമല്ലേ, അതുകൊണ്ട് സാധിക്കട്ടെ എന്നറിയും. അതിൽ എന്നിട്ട് ചന്ദ്ര അവിടെ നിന്ന് മാറിക്കൊടുക്കും. കത്തി ഇങ്ങോട്ട് വാങ്ങി അങ്ങോട്ട് തുടങ്ങില്ലേ, വെട്ടിക്കൂട്ടി തൂക്കി കൊടുക്ക്, വെട്ടിക്കൂട്ടി തൂക്കി കൊടുക്കുമെന്നും പറഞ്ഞിട്ട് പച്ചക്കറി മുഴുവനെ വെട്ടി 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 ഇങ്ങനെ പടപടപടപടാ പറഞ്ഞ് വെട്ട്. ഇവരെല്ലാവരും മുഖത്തോട് മുഖം നോക്കി നിൽക്കുകയാണ്, ഇതെന്താ ഇത് കഥ എന്ന് വിചാരിച്ചിട്ട്. കാരണം അമ്മാതിരി ഓരോന്നിനും ഓരോ കൂട്ടുണ്ടാക്കുകയല്ല ചെയ്യുന്നത്, ഒന്നിച്ച് പടവലങ്ങിയൊക്കെ വെട്ട പറയും. ഇതും പറയുന്നുണ്ട് ഇടയ്ക്ക്, എല്ലില്ലാത്തതുകൊണ്ട് എളുപ്പമുണ്ട് വെട്ടാൻ, എല്ലില്ലാത്തതുകൊണ്ട് എളുപ്പമുണ്ട് വെട്ടാൻ, വെട്ടി തൂക്കി കൂട്ടി കൊടുക്കുക, വെട്ടി തൂക്കി തൂക്കി കൊടുക്കുക എന്നും പറഞ്ഞിട്ട് ഇത് വെട്ടിക്കൂട്ടുക. അപ്പോഴേക്കും കത്തി നാശമാവും. കത്തി കഴിക്കുമ്പോൾ നമ്മളെ ശ്രുതി ഒരു കത്തി പിന്നിക്ക് പിടിക്കും, വർഷ കൊടുക്കും, ആ കത്തി തന്നു. ആദ്യം കത്തി ഒരു മൂർച്ച കൂട്ടലൊക്കെ ഉണ്ട് കയ്യിലിട്ടിട്ട്.
അത് കഴിഞ്ഞ് അപ്പോൾ പറയും, അപ്പോൾ നമ്മളെ സച്ചി ഇങ്ങനെ രവിയുടെ ചെവിയിൽ പറയും, അച്ഛാ ഇതേ ഇറച്ചി വെട്ടുകാർ ഇറച്ചി വെട്ടും പോലെയാണ് വെട്ടുന്നത് കേട്ടോ, ഇതെന്തോ പ്രശ്നമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും. അല്ല, കാരണം ക്യാബേജൊക്കെ ഇങ്ങനെ വെട്ടി അരിഞ്ഞ് ഫുള്ളിങ്ങനെ തെറിക്കുകയാണ്. അവസാനം പറയും, ഹാ ഇനിയില്ലേ പച്ചക്കറി കൊണ്ടുപോകാ. അയാളിങ്ങനെ ഹരം പിടിച്ചിട്ട് വെട്ടിയിട്ട് കൊണ്ടുപോവാ കൊണ്ടുപോവാ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, കൊണ്ടുപോവാ, എടുത്ത് കൊണ്ടുപോവാ, വെട്ടി തൂക്ക് എന്ന് വെട്ടിക്കൂട്ടി തൂക്കി കൊടുക്കുമെന്നും പറഞ്ഞിട്ടുള്ളൊരു ഡയലോഗ് അടിച്ച് ഫുൾ വെട്ടിക്കൊട്ടി കൊടുക്കുകയാണ്. അവസാനം നിർത്തി കഴിഞ്ഞു. പച്ചക്കറി ഇല്ല അരിയാൻ, കാരണം എല്ലാം കൂടെ അരിഞ്ഞ് കന്ന് പോലും തിന്നാത്ത അവസ്ഥയിലാക്കി വെച്ചു. അതിൽ പറയും ഇതെന്തത് എന്ന് പറഞ്ഞാൽ എല്ലാവരും നോക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയും, എന്താ ഇളയച്ചത് മതി, ഇളയച്ചനല്ലേ ചൂടുവെള്ളം ചോദിച്ചു കുടിക്കുക, ഞാനിപ്പോൾ ചോദിച്ചു ചൂടുവെള്ളം ചൂടുവെള്ളം ചോദിച്ചില്ല, ഇളയച്ചാ വിളിക്കുള്ളൂ പല്ല് കടിച്ചിട്ട്. അപ്പോൾ പറയും, ആ എന്നാൽ റൂമിൽ വെച്ചിട്ടുണ്ട് വാ പറയും. അങ്ങനെ അവന് റൂമിലേക്ക് വിളിച്ചുകൊണ്ട് പോകും. റൂമിൽ കാണും ഒരു ബാഗ് ഇരിക്കുന്നുണ്ടാവും ബെഡിൻ്റെ അവിടെ, അതെടുത്തിട്ട് അടിക്കാൻ ചെല്ലും. നിങ്ങൾ എന്താ ഈ കാണിച്ചിട്ട് എന്നെ നാണം കെടുത്തോ, നിങ്ങളെ കൊണ്ട് ഞാൻ തോറ്റു, നിങ്ങളുടെ ക്യാരക്ടർ എന്താണെന്ന് ഇപ്പോൾ ഏതാണ്ട് എല്ലാവർക്കും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾ എന്നെ നാണം കെടുത്തുന്ന ഇതാണ് കാണിക്കുന്നത്, അങ്ങനെ ഇങ്ങനെ. അത് എനിക്ക് വെട്ടാഞ്ഞിട്ടേ ഇറച്ചി വെട്ടാഞ്ഞിട്ട് ഒരു സമാധാനവും ഇല്ല, അപ്പോൾ അതാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. അതിൽ പറയും, കത്തിയൊക്കെ കൂടെ കണ്ടപ്പോൾ എൻ്റെ കൺട്രോള് പോയതാ ശ്രുതി എന്നറിയും, പാവം തോന്നും കേട്ടോ. അവസാനം പറയും, നിങ്ങളെക്കൊണ്ട് നിങ്ങളിവിടെ ഇരുന്ന് കിടന്ന് ഉറങ്ങിയാൽ മതി, ഇവിടെ കിടന്ന് ഉറങ്ങി ഞാൻ വിളിക്കുമ്പോൾ വന്നാൽ മതി എന്നറിയും. അപ്പോൾ പറയും, പിന്നെ എനിക്ക് പകലുറക്കമല്ല അറിയാം, എന്തായാലും പറ്റില്ല, ഇവിടെ നിന്ന് ഈ റൂമിൽ നിന്ന് പുറത്തിറങ്ങി പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ദേഷ്യപ്പെട്ടിട്ട് പോകും. അപ്പോൾ ഒരു വാച്ച് ഊരിയിട്ട് സുധീൻ്റെ കൈ കൊടുക്കും കേട്ടോ, കോടികൾ വിലയുള്ള വാച്ചാണ് എന്നറിയാം. അപ്പോൾ സുധി മെല്ലെ അത് പോക്കറ്റിലിട്ടുണ്ടാവും. അപ്പോൾ എന്നിട്ട് അത് ശ്രുതിയോട് പറയും, എൻ്റെ വാച്ച് ഞാൻ ആ പച്ചക്കറി അരിഞ്ഞു കൊടുത്ത് ഊരി വെച്ചിട്ടുണ്ട്, ഒന്ന് എടുത്തു കൊടുന്ന് തരുമോ എന്ന് നോക്കി. അത് എത്രയുടെ വാച്ചാന്ന് പറഞ്ഞാൽ 55 രൂപയുടെ വാച്ചാന്ന്, അതാണ് കോടികളുടെ വാച്ച് എന്ന് പറഞ്ഞത്. അപ്പോൾ 55 രൂപയുടെ വാച്ച് എന്ന് പറഞ്ഞിട്ട് ചീത്ത പറഞ്ഞിട്ടാണ് പോവുക. അപ്പോൾ അയാൾ പറയും, 55 രൂപയുടെ വാച്ച് പറയുമ്പോൾ ഇതാണ് അവസ്ഥ, അപ്പോൾ അതിൻ്റെ യഥാർത്ഥ വില 35 റുപ്യ പറഞ്ഞാൽ എന്താണാവോ അവസ്ഥ എന്നറിയും. അങ്ങനെ അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇങ്ങനെ ഇവരെല്ലാവരും കൂടെ അങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ് ഈ പച്ചക്കറി നോക്കിയിട്ട് എന്ത് ചെയ്യേണ്ടതെന്ന് അറിയാണ്ട്, ഒന്നും പറയാനില്ലാത്തൊരവസ്ഥ. അവിടുന്ന് പിന്നെ നമ്മളുടെ സുധിയും സുധിയുടെ സച്ചി സച്ചിയുടെ ഫ്രണ്ടും കൂടെ പറയണ, സച്ചി പറയും, എടാ ഇപ്പോഴേക്ക് നല്ല മനസ്സിലായി, ഇയാളൊരു പാചകക്കാരനല്ല, പക്ഷേ ഇയാളൊരു ഇറച്ചി വെട്ടുകാരനാണ്, ഇയാൾ ശരിയല്ല, ഇയാൾ നമ്മളുടെ പിന്നെ ബ്യൂട്ടീഷ്യൻ ഏടത്തി അങ്ങനെ എന്തോ ഒരു ഇതുണ്ടല്ലോ, പാർലർ ഏടത്തി, ആ അവൾക്കൊരു കള്ളക്കളിയുണ്ട്, ആ കള്ളക്കളി ഞാൻ പൊളിച്ചെടുക്കും. അത് എനിക്ക് തോന്നണ ഇയാൾ ഇവളുടെ അച്ഛനൊന്നും ഇവളുടെ ഇളയച്ചനൊന്നും അല്ല, അച്ഛനെന്നെ ഉണ്ടോയെന്ന് തന്നെ അറിയില്ല, അപ്പോൾ എന്തൊക്കെയോ കള്ളത്തരങ്ങൾ ഇവൾക്കുണ്ടെന്ന് എനിക്ക് ആദ്യമേ സംശയം ഉണ്ടായിരുന്നു, ഇത് ഞാൻ പൊളിച്ചെടുക്കും എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുക. അപ്പോൾ പറയാടാ നീ അതിന് ഇത്ര ബുദ്ധിമുട്ടാനൊന്നും വേണ്ടടാ, അയാൾ കൊടുന്ന സ്കോച്ച് അയാളെ കൊണ്ട് തന്നെ കുടിപ്പിച്ചിട്ട് അയാളെ വായിൽ തന്നെ നമുക്ക് ഇങ്ങോട്ട് പുറത്തേക്ക് ചാടിക്കാം, അത് നീ ഒന്നും വിഷമിക്കൊന്നും വേണ്ട, ഇത് ഞാൻ പൊളിച്ചെടുക്കുന്നതെന്ന് സച്ചി പറയുന്നത്, ഞാൻ ഇത് പൊളിച്ചെടുക്കുന്നത് ഞാൻ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ അങ്ങനെ പറയൂ കേട്ടോ സച്ചി. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കാൻ പറയും, എന്തായാലും ഇത് കണ്ടുപിടിക്കണം, കണ്ടുപിടിക്കാണ്ട് വിടാൻ പറ്റില്ലല്ലോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പിന്നെ പൊങ്കലൊക്കെ ഇടേണ്ട എല്ലാ ഇതൊക്കെ വരച്ച് കോലങ്ങളൊക്കെ വരച്ച് എല്ലാം നല്ല ഭംഗിയാക്കി ഡെക്കറേഷനൊക്കെ ചെയ്ത് മറ്റേ കുരുത്തോല കൊണ്ടുള്ളതൊക്കെ ഉണ്ടാക്കി വെച്ച് നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കും. അപ്പോൾ അമ്മയും പിന്നെ രവിയും ചന്ദ്രയൊക്കെ അങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഇതിങ്ങനെ ഒരുക്കി ഇങ്ങനെ വെച്ച് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ടല്ലേ കാണാനെന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോഴേക്കും മൂന്ന് മരുമക്കളും കൂടെ കുറേ ചൂട്ടും കൊതുമ്പൊക്കെ ആയിട്ട് വരികയാണ്, പൊങ്കാലടുപ്പ് കത്തിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വരികയാണ്. അപ്പോൾ പറയും എന്ത് രസമായിട്ടത് ഉണ്ടാക്കിയത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ വർഷം വയ്ക്കേണ്ട ആരത് കോലൊക്കെ വരച്ചിരിക്കുന്നത്, നല്ല ഭംഗിയുണ്ട് കാണാൻ, ശ്രുതി എടുത്തിയാണോ ചോദിക്കുമ്പോൾ ഏയ് ഞാനല്ല അറിയാം. അപ്പോൾ ചന്ദ്രയാണോ ചോദിക്കുമ്പോൾ അമ്മയാണോ ചോദിക്കും, ആൻറ്റിയാണോ ചോദിക്കുമ്പോൾ അല്ല ഞാനല്ല അറിയാം, അത് ശ്രീകാന്ത്. അപ്പോൾ പറയും അത് രേവതി എടുത്തി ചെയ്തതാണ് പറയും. അപ്പോൾ പറയും എന്ത് രസമാണ് കാണാൻ. പിന്നെ ഇതിപ്പോൾ ആരാ ഏതോ ഒരാളുടെ പ്രസാദ് ചെയ്തതല്ലേ, പ്രസാദ് ചെയ്ത പോലെയാണല്ലോ. അപ്പോൾ ഈ പ്രസാദോ പ്രകാശോ പ്രകാശ് പ്രകാശ് ആരെ പ്രകാശ് ഇവർ പരസ്പരം. അപ്പോൾ നമ്മുടെ വർഷ പറയും പ്രകാശല്ല പിക്കാസോ, ആ എന്തായാലും പിക്കാസോ ആയാലും എന്തായാലും അതുപോലെയല്ലേ എന്നറിയാം. അപ്പോൾ രവിക്ക് ദേഷ്യം വരും. രവി അറിയും പിന്നെ നിനക്ക് ചെയ്യാൻ പറ്റുമോ ഇങ്ങനെ ഇങ്ങനെ ഒരു കുറ്റം പറയരുത്. അപ്പോൾ അടുത്ത വഴിക്ക് അച്ഛമ്മ പറയും എത്ര വർഷമായി നിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് നീ ഇങ്ങോട്ട് വന്നിട്ട് ഇതുവരെ ഇങ്ങനെ ഒരു കോല ഈ വീടിൻ്റെ മുന്നിൽ നീ ഇട്ടിട്ടുണ്ടോ, കുറ്റം പറയാനൊക്കെ മിടുക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് ചീത്ത പറയും. ഇഷ്ടം പോലെ എന്തായാലും വാങ്ങിക്കൂട്ടുന്നുണ്ട്. തിരിച്ചു പോരുമ്പോഴേക്കും നല്ല കോലാവും. അപ്പോഴേക്കും പിന്നെ നമ്മുടെ സച്ചിയും സച്ചിയുടെ ഫ്രണ്ടും കൂടെ അങ്ങോട്ട് വരും. അപ്പം മെല്ലെ ഒരു കുരുത്തലയും കൊണ്ട് അച്ഛമ്മയുടെ ഇങ്ങനെ കഴുത്തിൽ ഇങ്ങനെ എക്കിലാക്കിയിട്ടിട്ട് അപ്പം അച്ഛമ്മ ഒച്ചട്ടെ പിടിക്കണ അച്ഛമ്മ ഞാനാ പറയും. അപ്പോഴേക്കും വന്ന് പറയുമ്പോൾ നല്ല ഭംഗിയുണ്ട് അച്ഛമ്മേനെ കാണാൻ, അച്ഛമ്മ അല്ലെങ്കിലും സുന്ദരിയല്ലേ, ഞാൻ എടുത്ത് തന്ന വേഷ്ടി സെറ്റ് സാരി എടുത്തിട്ട് അച്ഛമ്മയ്ക്ക് നല്ല ഭംഗിയാണ് കാണാൻ, അച്ഛമ്മേനെ ഇപ്പം വേണമെങ്കിൽ പെണ്ണ് കല്യാണം ആലോചിക്കാം എന്നൊക്കെ അങ്ങനെ പറഞ്ഞിങ്ങനെ കളിയാക്കാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്നിങ്ങനെ ചിരിയും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ പറയും ആ നീ ഇനി എനിക്ക് കല്യാണം കൂടെ ആലോചിക്കാഞ്ഞിട്ടാണ് എന്നൊക്കെ അങ്ങനെ അച്ഛമ്മ പറയാണ് കേട്ടോ. അപ്പോൾ പറയും എന്തായാലും പിന്നെ അച്ഛമ്മ വാ, അച്ഛമ്മയെ ഞാനൊന്ന് എടുക്കട്ടെ പറയുമ്പോൾ നീ എന്നെ എടുക്കുകയൊന്നും വേണ്ട, നിൻ്റെ ഭാര്യേനെ പോയി എടുക്കുക എന്നറിയാം. അല്ല അപ്പം ഇങ്ങനെ നോക്കിയിട്ട് ആഹാ അച്ഛമ്മയെ പോലത്തെ അവളും സുന്ദരിയായിട്ടൊന്നും ഉണ്ടല്ലോ, എന്നാൽ നീ ഇങ്ങോട്ട് വരാവതി, എന്നെ ഞാൻ എടുക്കാറ്. അപ്പോൾ അവൾ പറയും ഒന്നും മിണ്ടാണ്ടിരിക്കുക എന്നറിയും. അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ദേഷ്യം വരും. ചന്ദ്ര ഒരു നാണമില്ലാതെ എന്തിനാ നാണിക്കണേ, അവൻ്റെ ഭാര്യയല്ലേ എന്നറിയും ദേവി. അങ്ങനെ അവിടുന്ന് എല്ലാവരും കൂടെ ഫോട്ടോ എടുക്കലും ഒക്കെ ആയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കലും പിന്നെ പെൺകുട്ടികളൊക്കെ കൂടെ ഉള്ള വീഡിയോ ഒക്കെ എടുക്കുകയാണ് എല്ലാവരും കൂടെ ചേർന്ന്. അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് നമ്മുടെ സച്ചി അച്ഛമ്മേനെ ഒരു എടുത്ത് പൊന്തിക്കുക, എടുത്ത് പൊന്തിച്ചിട്ട് വട്ടം ചുറ്റിയിട്ട് അവിടെ വയ്ക്കുക. അച്ഛമ്മേനെ ഇങ്ങനെ കണ്ടിട്ട് എടുത്തിട്ടില്ലെങ്കിലേ ഒരു സന്തോഷമില്ല കേട്ടോ എന്നറിയാം. അപ്പോൾ പറയും നിന്നെ ഞാൻ എന്താ ചെയ്യുക അറിയുമ്പോൾ അപ്പോൾ രവി പറയും അച്ഛമ്മ അമ്മയല്ലാണ്ട് അവനാരാ അങ്ങനെ സ്നേഹിക്കുക, അവന് അമ്മ എൻ്റെ അമ്മേനെ ആയിരുന്നില്ലേ, അവനെ സ്നേഹിച്ചിരുന്നതും അമ്മയല്ലേ എന്നിങ്ങനെ പറയും. കാരണം ഈ ചന്ദ്ര അവനെ അയാളെ നോക്കിയിട്ടൊന്നുമില്ല, സച്ചിനെ നോക്കിയിട്ടൊന്നുമില്ല, ചന്ദ്രയ്ക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. അപ്പോൾ അമ്മയാണ് വളർത്തിയിരുന്നതൊക്കെ, അതുകൊണ്ട് അമ്മയോടാണ് അവൻ്റെ സ്നേഹം മുഴുവനെ. ആ സ്നേഹമല്ലേ അമ്മ അവൻ അമ്മയോട് കാണിക്കുക, വേറെ ആരോടും അവൻ അങ്ങനെ സ്നേഹം കാണിക്കുക പറയുമ്പോൾ നമ്മളെ രേവതിയും ഇങ്ങനെ നോക്കുകയാണ്, സച്ചിനെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ പൊങ്കാല ഇടാനുള്ള എല്ലാ തയ്യാറെടുപ്പോടും കൂടിയിട്ട് അപ്പോൾ നാളെയാണ് പൊങ്കാല. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ചെമ്പനീർ പൂവ് കണ്ട് അവസാനിച്ചു. നല്ല കഥയാണ്, ആരും മിസ് ചെയ്യാണ്ട് കാണുക. നല്ല രസം. എന്തായാലും നമ്മളുടെ ബീരാൻ ഇളയച്ചനെ എല്ലാവരും കൂടെ പൊളിച്ചെടുക്കുന്ന ലക്ഷണം കാണാനുണ്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ അടുത്ത ദിവസം തന്നെ അത് പൊളിയും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ എൻ്റെ Radha's__Homely__kitchenൽ ഞാനൊരു കൺമഷിയുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത് കൺമഷി കേട്ടോ. അത് 28 ദിവസം മുതലുള്ള കുട്ടികൾ മുതൽ 100 വയസ്സ് വരെയുള്ള അമ്മമാർക്ക് വരെ വേണമെങ്കിൽ തേക്കാം, അത്ര നല്ലത്. അവിടെ എല്ലാവരും കണ്ണെഴുതിയിട്ടുണ്ട്, സൂപ്പറാണ്. അപ്പോൾ ആ വീഡിയോ ഒന്ന് മിസ് ചെയ്യേണ്ട, കാണണം എല്ലാവരും. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. Okay, thank you. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി നിങ്ങളുടെ ഷെയറും കമൻറ്റും ഒക്കെ ഒന്ന് വരണേ. Okay, thank you.